അടിപൊളി ബാച്ച് നമ്മുടെ PPTM 2005-10 യുവിലെ താരങ്ങളാട്ടോ. അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ നോക്കണം. ഇതാ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ പോർട്ടുഗോന്റെ സ്കൂളിന്റെ ഏറ്റവും ഹൃദയഭാഗത്ത് ഇവര് ഇന്റർലോക്ക് ചെയ്ത് തന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഭവമല്ല. അപ്പൊ ഏതായാലും വളരെ ഹാപ്പി ഇവരൊക്കെ കൂടിയിട്ടുണ്ട്. നമ്മൾ അധ്യാപകരെ ആദരിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഇവരൊക്കെ പല മേഖലയിലാണ് നമ്മളെക്കാളും പ്രമുഖരാട്ടോ കൂടെ ഉള്ളത്. അപ്പൊ ഒരു ചെറിയ കാര്യമല്ല. ഏതായാലും വിദ്യാർത്ഥികൾ ഞങ്ങളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുള്ള ദേശീയ അവാർഡ് അതാണ്. കൈയടിക്കടാ. അതെ, ഞാനെന്താ പറയാ, ഏതായാലും ഇത് വളരെ നല്ലൊരു ഗ്രൂപ്പാണ്. കാരണം എന്താ അറിയോ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങളുടെ ആ സംഘാടന മികവ്. അപ്പോ നിസാറോ, എന്തെങ്കിലും ചെറിയ സംഭവമല്ലല്ലോ, എന്ത് തോന്നുന്നു? ഹാപ്പി?
സന്തോഷം.
ആ ആ
2005-10 U ക്ലാസ്സിൻ്റെ ബാച്ച് ഒരു മീറ്റപ്പ് നടക്കുകയും അതിൻ്റെ ഒരു ഉപഹാരം എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയത്.
ആ ആ ആ ആ ആ
അങ്ങനെ സ്കൂളുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഉപഹാരം ഞങ്ങൾ ഇതായി തിരഞ്ഞെടുക്കുകയും വലിയൊരു ഉപഹാരമായിട്ട് ഞങ്ങളിത് സ്കൂളിലാണ് സമർപ്പിച്ചു.
വലിയൊരു ഉപകാരം, ചെറുതല്ല, സമർപ്പിച്ചു.
ഇനി ഇത് കണ്ടിട്ട് ഓരോരുത്തർക്ക് പ്രചോദനമായി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഉപഹാരം നടത്തട്ടെ.
ആ ആട്ടെ, ഓക്കെ, അടിപൊളി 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 ട്ടാ. ഓക്കെ, ഉഷാറാവട്ടെ. എന്താ ഇസ്മായില, നേവിയിലൊക്കെ പോയിട്ട് എന്താണിപ്പത്? ഇവിടെ ഒക്കെ പ്രമുഖരാട്ടോ, ഒക്കെ നല്ല നല്ലതാ, നമ്മളെ ബിസിനസ്സുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ.